നമസ്കാരം, മലയാളി വാർത്ത ഹെൽത്തിലേക്ക് സ്വാഗതം. മഹാമാരി തീർത്ത ഭീതിയിൽ നിന്ന് നമ്മൾ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞു. പക്ഷേ എങ്കിലും കോവിഡിന്റെ വകഭേദങ്ങൾ നമ്മുടെ പിന്നാലെ തന്നെയുണ്ട്. പുതുതായി വ്യാപിക്കുന്ന omicron JN.1 ഉപവകഭേദത്തെ നിസ്സാരമായി കാണരുത് എന്നാണ് ആരോഗ്യമേഖലയിലെ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. കഴിഞ്ഞ ഏതാനും മാസങ്ങളിലായി ലോകരാജ്യങ്ങളിൽ പടരുന്ന കോവിഡിന്റെ ഒരു അപ്ഡേറ്റഡ് വേർഷനാണ് ഒമിക്രോൺ JN. വളരെ പെട്ടെന്ന് തന്നെ ഇത് നമ്മുടെ കേരളത്തിലെത്തിയതും ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ്. ആളുകളിൽ പ്രതിരോധശേഷി കുറഞ്ഞു വരുന്നതും വൈറസുകൾ സ്വയം ശക്തി പ്രാപിക്കുന്നതും രോഗികളിൽ പുതിയ ലക്ഷണങ്ങൾ കൊണ്ടുവരുന്നതിന് കാരണമാകുന്നു. JN.1 മറ്റ് കോവിഡ് വകഭേദങ്ങളെ അപേക്ഷിച്ചു നോക്കുമ്പോൾ വ്യാപനശേഷി കൂടുതലുള്ളതാണ്. എന്നാൽ വേണ്ടത്ര മുൻകരുതലുകൾ എടുക്കുന്നതിലൂടെ ഒരു പരിധിവരെയെങ്കിലും നമുക്കത് തടഞ്ഞു നിർത്താവുന്നതുമാണ്. തണുപ്പുകാലം ആരംഭിച്ചതോടെ കോവിഡ് വ്യാപനം കൂടാനും ശ്വാസകോശ സംബന്ധമായ രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കാനുമുള്ള സാധ്യത വളരെ കൂടുതലായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ആരോഗ്യമേഖലയിലെ വിദഗ്ധർ ജാഗ്രതയോടെ നീങ്ങണമെന്നുള്ള മുന്നറിയിപ്പ് നമുക്ക് നൽകുന്നത്. പലയിടങ്ങളിലും ശ്വാസകോശ സംബന്ധമായ രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കാനിടയാകുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജലദോഷമായി കോവിഡിനെ തള്ളിക്കളയരുത്. കൃത്യമായി ചികിത്സ തേടാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പണ്ടെല്ലാം ജലദോഷം എന്ന് പറഞ്ഞാൽ അത്ര കാര്യമാക്കേണ്ട ഒരു അസുഖമായിരുന്നില്ല. നമ്മൾ പറയാറുണ്ട്, ചികിത്സിച്ചാൽ ജലദോഷം ഒരാഴ്ച കൊണ്ട് മാറും, ചികിത്സിച്ചില്ലെങ്കിൽ 7 ദിവസം എടുക്കുമെന്ന്. പക്ഷേ ഇപ്പോൾ അത്ര നിസ്സാരമല്ല കാര്യങ്ങൾ. ജലദോഷമാണെങ്കിൽ കൂടി അതിന് വളരെ ശരിയായ ചികിത്സ തന്നെ നൽകേണ്ടതാണ്. ശക്തമായ ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിന് പേരുകേട്ട സംസ്ഥാനങ്ങളിൽ ഒന്നായ കേരളം ഇപ്പോൾ കോവിഡ്-19 വൈറസിന്റെ പുതിയ വകഭേദമായ omicron JN.1 ആവിർഭാവത്തിനാണ് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. അതിനൂതന നിർണയ സംവിധാനങ്ങൾ പിന്തുടരുന്നതിനാൽ അതിവേഗം വൈറസിനെ തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള മുന്നറിയിപ്പുകളും നമുക്ക് നൽകുന്നുണ്ട്. അതിവേഗം പടരുന്ന കോവിഡിന്റെ ഒരു വകഭേദമാണ് എന്നതിനാൽ തന്നെ omicron JN.1 കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തതോടെ വരും ദിവസങ്ങളിൽ ആരോഗ്യവകുപ്പിന്റെ നിയന്ത്രണങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സാധാരണ കോവിഡ് ലക്ഷണങ്ങളായ പനി, തലവേദന, തൊണ്ടവേദന തുടങ്ങിയവയൊക്കെ തന്നെയാണ് ഇവിടെയും പുതിയ വകഭേദമായ ഒമിക്രോൺ JN.1 കണ്ടുവരുന്നത്. എന്നാൽ പല രാജ്യങ്ങളിലും ബാധിക്കപ്പെട്ടവരിൽ ചെറിയ ലക്ഷണങ്ങളിൽ തുടങ്ങി ചിലപ്പോൾ 4-ഓ 5-ഓ ദിവസം നീണ്ടു നിൽക്കുന്ന ശ്വാസം മുട്ടൽ, കടുത്ത ചുമ പോലുള്ള കൂടുതൽ മാരകമായ രോഗലക്ഷണങ്ങളിലേക്ക് മാറുന്നതും കാണപ്പെട്ടിട്ടുണ്ട്. രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിലാണ് പുതിയ ലക്ഷണങ്ങളായ വിശപ്പില്ലായ്മ, തുടർച്ചയായ മനം പുരട്ടൽ എന്നിവയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ അമിതമായ ക്ഷീണമാണ് മറ്റൊരു ലക്ഷണം. തളർച്ചയുണ്ടാകും, പേശികളിലെ വേദന എന്നിവയും കണ്ടുവരുന്നുണ്ട്. മറ്റു കോവിഡ് രോഗികളിൽ നിന്നും വിഭിന്നമായി ചിലരിൽ ഗ്യാസ് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ദഹന വ്യവസ്ഥയെ ബാധിക്കുന്നു, അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഛർദി, മനം പുരട്ടൽ എന്നിവയെല്ലാം തന്നെ ഈ ഒമിക്രോണിന്റെ വകഭേദമായിട്ടുള്ള ഈ അസുഖത്തിൽ കാണുന്നുണ്ട്. കേരളത്തിലെ കാലാവസ്ഥ പ്രകാരം ശ്വസനേന്ദ്രിയ അണുബാധ സ്വാഭാവികമായ സാഹചര്യത്തിൽ ലക്ഷണങ്ങളെ ശ്രദ്ധിക്കാതെ പോകുന്നത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം നമുക്കിപ്പോൾ തണുപ്പ് കാലമായതിനാൽ ശ്വാസമുട്ട്, ജലദോഷം എന്നിവയെല്ലാം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ omicron JN.1 പിടിപെട്ടാൽ അത്ര പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കാതെ പോകുന്നതിന് ഇത് കാരണമാകാറുണ്ട്. ഇത് രോഗവ്യാപനത്തിന് കാരണമാകും. ഇതിനാൽ ലക്ഷണങ്ങൾ പ്രകടമാകുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. പനി, ചുമ, മണം, രുചിക്കുറവ് എന്നിവയാണ് JN.1 വകഭേദത്തിന്റെ ലക്ഷണങ്ങൾ. മണം തിരിച്ചറിയാൻ കഴിയാതിരിക്കുക എന്നതാണ് ലക്ഷണം. ഉയർന്ന പനി, ശ്വാസതടസ്സം, ക്ഷീണം, ഭക്ഷണം കഴിക്കാനുള്ള കഴിവില്ലായ്മ, ഛർദ്ദിക്കാൻ തോന്നുക എന്നിവയെല്ലാം ലക്ഷണങ്ങളാണ്. ഇത്തരം ലക്ഷണങ്ങളുള്ളവരെ പരിചരിക്കുന്നവരും മാസ്ക് ധരിക്കുന്നത് രോഗവ്യാപനം കുറയ്ക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മുൻകാല കോവിഡ് ബാധകൾ പോലെ തന്നെ യുവാക്കളിൽ കാര്യമായി ബാധിക്കാതെയും പ്രായമായവരിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചും കടന്നുപോകുന്ന രീതി തന്നെയാണ് ഇതിലും കൂടുതലായിട്ട് കാണുന്നത്. ഇപ്പൊ യുവാക്കളിലൊക്കെയാണ് ഇത് വരുന്നതെങ്കിൽ അത്ര തന്നെ അത് അസുഖം വന്നെങ്കിൽ തന്നെ കുറച്ചുകൂടി പ്രായം കുറഞ്ഞവരിലാണെങ്കിൽ ഇത് അത്രയധികം ബാധിക്കാറില്ല. പക്ഷെ പ്രായമായവരും മറ്റു രോഗങ്ങൾ അലട്ടുന്നവരും രോഗപ്രതിരോധത്തിനുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കേണ്ടത് തന്നെയാണ്. പ്രമേഹം, രക്താതിമർദ്ദം, കാൻസർ, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയുള്ളവരെല്ലാം നിർബന്ധമായും മാസ്ക് ഉപയോഗിക്കുക, സാനിറ്റൈസർ ഉപയോഗിക്കുക, പുറത്തു പോയി കഴിഞ്ഞാൽ തിരിച്ചെത്തുമ്പോൾ കൈകളെല്ലാം വൃത്തിയായി കഴുകുക തുടങ്ങിയിട്ടുള്ള കോവിഡ് സമയത്ത് നമ്മൾ എന്തെല്ലാമാണോ നോക്കിയിരുന്നത് അതുപോലെ തന്നെ ഇപ്പോഴും അത് അനുവർത്തിക്കേണ്ടതാണ്. അതുപോലെ തന്നെ അസുഖം ഉണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ചികിത്സ എടുക്കുന്നതിൽ മുടക്കമൊന്നും വരുത്തരുത്. ആവശ്യമായ മുൻകരുതലുകളെല്ലാം എടുക്കണം. ചുമയും തൊണ്ടവേദനയുമെല്ലാം മഞ്ഞുകാലമായതിനാൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ് എന്ന് കരുതരുത്. അങ്ങനെ തൊണ്ടവേദനയോ ചുമയോ തോന്നുകയാണെങ്കിൽ സ്വയം ചികിത്സ പൂർണ്ണമായും ഒഴിവാക്കി omicron JN.1 ആണോ എന്ന് തിട്ടപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ ഈ രോഗം ഉണ്ടാകാതിരിക്കാനുള്ള മറ്റ് കോവിഡ് ഉണ്ടായവരാണെന്നുണ്ടെങ്കിൽ ഇത്തരം രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ജാഗ്രതയും കരുതലും എടുക്കുന്നതാണ് ഉത്തമം. മാസ്ക് ധരിക്കുന്നത് ശീലമാക്കണം. ആൾക്കൂട്ടത്തിലും പൊതുയിടങ്ങളിലും പൊതുവാഹനങ്ങളിലുമെല്ലാം മാസ്ക് ധരിക്കുന്നത് പരിധിവരെ രോഗത്തിൽ നിന്ന് രക്ഷിക്കും. മലയാളി വാർത്ത ആരോഗ്യം.